യേശുവിലേറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, ഡിസംബർ മാസം നമ്മളെല്ലാ കുടുംബങ്ങളെയും ഓർത്ത് പ്രാർത്ഥിക്കുന്ന ഒരു മാസമാണ്. പ്രത്യേകിച്ച് ഈ ക്രിസ്മസിനായി ഏറ്റവും അടുത്ത ഒരുക്കം നടക്കുന്ന ഈ നാളുകളിൽ സ്വർഗത്തിലെ ദൈവം, സർവശക്തനായ ദൈവം എന്നെ നിങ്ങളെ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. ഈ ആദ്യ വെള്ളിയാഴ്ച ദിവസം ദൈവത്തിൻ്റെ വചനം കേൾക്കുന്ന ഓരോ വ്യക്തികളെയും ഓരോ കുടുംബങ്ങളെയും അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവെ സഹായിക്കണമേ. ഓരോ ദിവസവും മുടങ്ങാതെ വചനം കേൾക്കുന്ന ഓരോ വ്യക്തികളുടെ മേലും, ഇന്ന് വചനം കേൾക്കുന്ന ഓരോ കുടുംബങ്ങളുടെ മേലും അങ്ങയുടെ അത്ഭുതകരമായ ഇടപെടലുകൾ ഇന്ന് സംഭവിക്കണമേ. വചനത്തിലൂടെ ലഭിക്കുന്ന അനുഗ്രഹങ്ങളെ ഇവിടെ വെളിപ്പെടുത്തണമേ, വെളിപ്പെടുത്തണമേ. വചനം കേൾക്കുന്ന നിങ്ങൾക്കായി, നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾക്കായി ഇന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. നമുക്കിന്ന് പ്രതീക്ഷയോടെ ദൈവ വചനം ശ്രവിക്കാൻ ഒരുങ്ങാം. പ്രിയപ്പെട്ടവരെ, ഇന്ന് വചനം കേൾക്കുമ്പോൾ ഒരനുഭവം നിങ്ങളോട് പറയുകയാണ്. ഒരു കുടുംബത്തിലെ ഈ അടുത്ത സ്ഥലത്തു തന്നെ താമസിക്കുന്ന ഒരു കുടുംബം, അവരുടെ കുടുംബത്തിൽ ഉദരത്തിലുള്ള ഒരു കുഞ്ഞുമായി ബന്ധപ്പെട്ടൊരു വലിയ പ്രയാസം വന്നപ്പോൾ വളരെ വേഗത്തിൽ കോഴിക്കോടേക്ക് കൊണ്ടുപോകേണ്ടതായൊരു സാഹചര്യം വന്നു വയനാട്ടിൽ നിന്ന്. അപ്പോൾ ആ കുടുംബത്തിലെ ഒരാൾക്ക് ഇങ്ങനെയൊരു തോന്നലുണ്ടായി, പോകുന്ന വഴിക്ക് ഈ ആലയത്തിലേക്ക് കയറി താഴെയുള്ള ധ്യാന ചാപ്പലിൽ ഒരഞ്ച് മിനിറ്റ് ഇരുന്നിട്ട് പോകണം. അഞ്ചേ അഞ്ച് മിനിറ്റ്. വേഗത്തിൽ കോഴിക്കോട് ഹോസ്പിറ്റലിൽ ചെല്ലേണ്ടതാണ്. പക്ഷെ എന്നാലും ഒരു ഉൾപ്രചോദനമാണ്, ഒരഞ്ച് മിനിറ്റ് ഈ മണ്ണിൽ കയറി ഈ പള്ളി വന്ന് ധ്യാനച്ചാപ്പലിൽ ഇരുന്ന് പ്രാർത്ഥിച്ചിട്ട് പോകണം. അങ്ങനെ അഞ്ച് മിനിറ്റ് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ടാണ് കോഴിക്കോടേക്ക് ഹോസ്പിറ്റലിലേക്ക് പോയത്. കോഴിക്കോട് ചെന്ന് എല്ലാ ട്രീറ്റ്മെൻറ്റും ഒക്കെ നടത്തി അതിൻ്റെ റിസൾട്ട് വരുമ്പം അങ്ങനെ ഒരു പ്രശ്നമോ പ്രതിസന്ധിയോ ഇല്ല.
അവർ കഴിഞ്ഞ വെള്ളിയാഴ്ച ദിവസം ഒരു സാക്ഷ്യം പറയുകയുണ്ടായി. മാത്രമല്ല, അവരെ വഴിയിൽ വെച്ച് കണ്ടപ്പോൾ അവർ കണ്ണുനീരോടെ ഈ കാര്യം പറഞ്ഞു. ഈ ആലയത്തിൽ വന്ന് പ്രാർത്ഥിച്ചത് ഒരിക്കലും മറക്കാനാകാത്തൊരു അനുഗ്രഹത്തിനാ കാരണമായതെന്ന്. പ്രാർത്ഥിക്കുന്ന നിങ്ങളുടെ ജീവിതത്തിലും മറക്കാനാകാത്തൊരു വലിയ സന്തോഷത്തിന് അനുഗ്രഹം തന്ന് ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ. ഇന്ന് കേൾക്കുന്ന വചനം ഒന്ന് സാമുവേലിൻ്റെ പുസ്തകം പതിനേഴാം അധ്യായം മുപ്പത്തിയേഴാമത്തെ വാക്യം. ഒന്ന് സാമുവേലിൻ്റെ പുസ്തകം പതിനേഴ് മുപ്പത്തിയേഴ്. സിംഹത്തിൻ്റെയും കരടിയുടെയും കയ്യിൽ നിന്ന് എന്നെ രക്ഷിച്ച കർത്താവ് ഈ ഫിലിസ്ത്യൻ്റെ കയ്യിൽ നിന്ന് എന്നെ രക്ഷിക്കും. വിശ്വാസത്തിൻ്റെ വലിയൊരു പ്രഘോഷണമാണ്. സിംഹത്തിൻ്റെയും കരടിയുടെയും കയ്യിൽ നിന്ന്, പല ഇതിനേക്കാൾ വലിയ പ്രശ്നത്തിൽ നിന്ന്, പ്രതിസന്ധിയിൽ നിന്ന് എന്നെ രക്ഷിച്ച കർത്താവ്, എന്നെ രക്ഷിച്ച, എന്നെ സഹായിച്ച കർത്താവ് ഈ ഫിലിസ്ത്യൻ്റെ കയ്യിൽ നിന്നും എന്നെ രക്ഷിക്കും. പ്രിയപ്പെട്ടവരെ, ഈ വചനം വായിക്കുമ്പോൾ ഇത് ദാവീദ് പറയുന്ന വിശ്വാസത്തിൻ്റെ ഒരു പ്രത്യേക വാക്കാണ്, വിശ്വാസത്തിൻ്റെ ഒരു ശക്തിയുള്ള വാക്കാണ്. ദാവീദ് ഗോലിയാത്തിനെ കാണുമ്പോൾ പലരും ദാവീദ് ഗോലിയാത്തിനോട് യുദ്ധം ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ പലരും പറഞ്ഞു, നീ അതിന് മാത്രം ശക്തനല്ല, നിനക്ക് യുദ്ധം ചെയ്യാൻ അറിയത്തില്ല, നിനക്ക് ആയുധങ്ങൾ കൈകാര്യം ചെയ്യാൻ അറിയില്ല, എന്തിന് പടച്ചട്ട പോലും മര്യാദയ്ക്ക് ധരി ധരിക്കാനോ നടക്കാനോ അറിയത്തില്ല, പിന്നെ എങ്ങനെ എന്ന് സംശയിച്ചിരുന്നു, ചോദിച്ചിരുന്നു. അപ്പോഴാണ് ദാവീദ് പറയുന്നത്, സിംഹത്തിൻ്റെയും കരടിയുടെയും കയ്യിൽ നിന്ന് എന്നെ രക്ഷിച്ച കർത്താവ് ഈ ഫിലിസ്ത്യൻ്റെ കയ്യിൽ നിന്ന് നമ്മെ രക്ഷിക്കും. ഇന്ന് ഒത്തിരി വിശ്വാസത്തോടെ ഈ വചനം കേൾക്കണം. പ്രതീക്ഷയോടെ അനേകം പ്രശ്നങ്ങളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും ദൈവം നിങ്ങളെ രക്ഷിക്കും. എന്തു പ്രശ്നമാകട്ടെ, എന്തു പ്രതിസന്ധികളാകട്ടെ, എന്തു വലിയ വെല്ലുവിളികൾ ഇന്നുണ്ടായിക്കൊള്ളട്ടെ, എത്ര വലിയ ഒറ്റപ്പെടലിലൂടെ കടന്നു പോവുകയാകട്ടെ, ഈ അവസ്ഥയിൽ നിന്ന് എൻ്റെ ദൈവം എന്നെ രക്ഷിക്കുമെന്ന് വിശ്വസിക്കുക. ദാവീദ് ഗോലിയാത്തിനെ കാണുമ്പോൾ ദാവീദ് പറഞ്ഞില്ലല്ലോ, ഇത്ര വലിയ ശക്തനായ മല്ലനായ ഗോലിയാത്തിനെ തോൽപ്പിക്കാൻ എനിക്ക് പറ്റുമോന്ന് തോന്നുന്നില്ല, തോൽപ്പിക്കാൻ പറ്റാതെ വരുമെന്നാ എനിക്ക് തോന്നുന്നത്, ഇങ്ങനെയുള്ള ഒരു വാക്കും പറഞ്ഞില്ല.
നമ്മളൊക്കെ പല പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ, വെല്ലുവിളികൾ വരുമ്പോൾ നമ്മൾ പറയുന്നൊരു കാര്യമാണ്, ശരിയാകുമെന്ന് തോന്നുന്നില്ല, പറ്റുമെന്ന് തോന്നുന്നില്ല എന്നൊക്കെ പറഞ്ഞ് സംശയിച്ചും അവിശ്വസിച്ചും പിറകോട്ട് പോകും. എനിക്ക് പ്രത്യേകമായി കണ്ട ഒരു കാര്യമാണ്, ദാവീദ് അവിശ്വസിച്ചും നെഗറ്റീവ് പറഞ്ഞും ശരിയാകത്തില്ല, നടക്കില്ല എന്ന് പറഞ്ഞ് പിറകോട്ട് പോയില്ല. പല ആളുകളും ഇതെനിക്ക് പഠിക്കാൻ പറ്റില്ല, ഈ ബിസിനസ് ശരിയാകില്ല, ഈ ജോലി ശരിയാകില്ല, നെഗറ്റീവ് പറഞ്ഞ് നടക്കുകയില്ല, ശരിയാകുകയില്ല എന്നൊക്കെ ചില പ്രതിസന്ധികളുടെ മുമ്പിൽ പറഞ്ഞ് വേഗത്തിൽ പുറകോട്ട് പോയി. എന്നാൽ ദാവീദ് എന്ന വ്യക്തി ജീവിതത്തിൽ പഠിപ്പിക്കുന്നൊരു കാര്യമുണ്ട്, ദൈവത്തിൽ ആശ്രയിച്ച് മുന്നോട്ട് പോകാൻ. പുറകോട്ട് പോകാൻ പഠിക്കേണ്ട കാര്യമില്ല, പുറകോട്ട് പോകാൻ ഒന്നും ചെയ്യണ്ട, നമ്മുടെ മനസ്സ് നമ്മളെ പുറകോട്ട് കൊണ്ടുപോയിക്കോളും. എന്നാൽ വിശ്വസിച്ചും ദൈവത്തിൽ ആശ്രയിച്ച് മുന്നോട്ട് പോകണം. അവിടെയാണ് ശക്തമായൊരു ദൈവപ്രവൃത്തി വെളിപ്പെടുന്നത്. പുറകോട്ട് പോയില്ല. രണ്ട്, ദാവീദ് പറഞ്ഞില്ല അയാൾ വലുതാണ്, ശക്തനാണ് എന്നൊക്കെ പറഞ്ഞ് പോയി വെറുതെ ഇരുന്നില്ല. പിന്നെയോ രണ്ട് കാര്യമുണ്ട്, വെറുതെ ഇരുന്നില്ല. ദാവീദ് തോട്ടിൽ പോയി അഞ്ച് കല്ല് പെറുക്കിയെടുത്തു. ദൈവത്തിൽ ആശ്രയിച്ച് അധ്വാനിച്ചു, ദൈവത്തിൽ ആശ്രയിച്ച് അധ്വാനിച്ചു. അതാണൊരു മഹാവിജയം അവിടെ കൊണ്ടുവന്നത്. ഒരു രാജ്യം തന്നെ തല ഉയർത്തി നിൽക്കാൻ കാരണമായത് ഒരാൾ ദൈവത്തിൽ ആശ്രയിച്ച് അധ്വാനിച്ചപ്പോഴാണ്. ഒരാൾ ദൈവത്തിൽ ആശ്രയിച്ച് അധ്വാനിച്ചു. ഒന്നും ശരിയാകില്ല, ഒന്നും നടക്കാൻ പോകുന്നില്ല, ഇദ്ദേഹം മല്ലനാണ്, ഇദ്ദേഹത്തെ തോൽപ്പിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറഞ്ഞ് പുറകോട്ട് പോയായിരുന്നെങ്കിൽ, എന്ന് പറഞ്ഞ് ദൈവത്തിൽ ആശ്രയിക്കാതിരുന്നായിരുന്നെങ്കിൽ ഈ വിജയം, ഈ മഹാവിജയം ഉണ്ടാകില്ലായിരുന്നു. ദൈവത്തിൽ ആശ്രയിച്ചു, അധ്വാനിച്ചു, അഞ്ച് കല്ല് പെറുക്കിയെടുത്തു, കവണയിൽ അത് തൊടുത്തു എന്ന് പറഞ്ഞ് ദൈവത്തിൽ ആശ്രയിച്ച് അധ്വാനിക്കാൻ തയ്യാറാണോ? നീ വിജയിച്ചിരിക്കും. ദൈവത്തിൽ ആശ്രയിച്ച് നിങ്ങൾ മുന്നോട്ട് പോകാൻ തയ്യാറാണോ? മടി പിടിച്ച് പുറകോട്ട് പോയാൽ വിജയമില്ല. മടി പിടിച്ച് പുറകോട്ടാണ് പോകുന്നതെങ്കിൽ അവിടെ അവിടെ ഒരു തല ഉയർത്തി നിൽക്കാൻ കഴിയുന്ന ഒരു വിജയം ഉണ്ടാകത്തില്ല. എന്നാൽ ഒരു രാജ്യം തന്നെ തല ഉയർത്തി നിന്നത് ഒരു മനുഷ്യൻ്റെ ദൈവത്തിൽ ആശ്രയിച്ചുള്ള അധ്വാനത്തിൻ്റെ ഭാഗമാണ്. നിങ്ങളൊരു കുടുംബത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരാളായിരിക്കാം. നിങ്ങൾ ദൈവത്തിൽ ആശ്രയിച്ച് അധ്വാനിക്കാൻ തയ്യാറാകുക. അത് പറഞ്ഞു, അവർ പറഞ്ഞു, ഇപ്പുറത്തുള്ളവരിങ്ങനെ പറഞ്ഞു, അവരിങ്ങനെ പറഞ്ഞു, അവരിങ്ങനെയൊക്കെയാണ് പറയുന്നത് ഗൂഗിളിൽ നോക്കിയപ്പം അഭിപ്രായങ്ങളൊക്കെ ഇങ്ങനെയാണ്, ഫീഡ്ബാക്ക് ഇങ്ങനെയാ എന്നൊക്കെ പറഞ്ഞ് പുറകോട്ട് പോകാനും മനസ്സുമടുത്ത് എവിടെയെങ്കിലും മൂലയ്ക്ക് പുതച്ചിരിക്കാനൊക്കെയാണ് തീരുമാനിക്കുന്നതെങ്കിൽ ഒരു വിജയം ഉണ്ടാകത്തില്ല. ദൈവത്തിൽ ആശ്രയിച്ച് മുന്നോട്ട് പോകാൻ, ദൈവത്തിൽ ആശ്രയിച്ച് അധ്വാനിക്കാൻ തയ്യാറാണോ? ഈ ഫിലിസ്ത്യൻ്റെ കയ്യിൽ നിന്ന് ദൈവം എന്നെ രക്ഷിക്കുമെന്ന് വിശ്വസിക്കാൻ തയ്യാറാണോ? ഈ പ്രശ്നത്തിൽ ഞാൻ പുറത്തു കടക്കും, ഈ കടബാധ്യതയിൽ ഞാൻ പുറത്തു കടക്കും, ഈ രോഗത്തിൽ ഞാൻ സൗഖ്യമാകും, ഈ അവസ്ഥയിൽ ഞാൻ എഴുന്നേൽക്കും, ഈ വെല്ലുവിളികളിൽ ഞാൻ മുന്നോട്ട് പോകും എന്നൊക്കെയാണോ വിശ്വാസത്തിൽ പറയുന്നത്? ഒരു വലിയ മഹാവിജയം നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. അത് ദൈവം തരുന്ന വിജയമാണ്. പ്രാർത്ഥിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ക്രിസ്മസിനായി ഒരുങ്ങുമ്പം ഇന്ന് പ്രത്യേകം പ്രാർത്ഥിച്ച് എല്ലാ കുടുംബങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുക. കുടുംബങ്ങളുമായി ബന്ധപ്പെട്ട ചില വെല്ലുവിളികളുണ്ട്, അസ്വസ്ഥതയുണ്ട്. നമ്മൾ പറയുന്നുണ്ട് ഇതൊന്നും ശരിയാകാൻ പോകുന്നില്ല, ഇതൊന്നും നടക്കാൻ പോകുന്നില്ല, ഇതൊക്കെ എങ്ങനെ ശരിയാകാൻ, ശരിയായാൽ തന്നെ ഇങ്ങനെയൊക്കെ ശരിയാകത്തുള്ളൂ, എനിക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല, ഇങ്ങനൊന്നും പറയരുത്. അത് ദൈവപ്രവൃത്തിക്ക് കാരണമാവില്ല. എന്ത് പ്രയാസമാകട്ടെ, ആ കുടുംബങ്ങളിൽ നിന്നുകൊണ്ട് പറ, എൻ്റെ കുടുംബം അനുഗ്രഹമാകും, എൻ്റെ കുഞ്ഞുങ്ങൾ അനുഗ്രഹത്തിലേക്ക് വരും, എൻ്റെ കുടുംബത്തിൽ നിലനിൽക്കുന്ന പ്രയാസങ്ങൾ പ്രതിസന്ധികൾ മാറും, ഈ ഫിലിസ്ത്യൻ്റെ കയ്യിൽ നിന്ന് എൻ്റെ ദൈവം എന്നെ രക്ഷിക്കൂന്ന് പറഞ്ഞ പോലെ പറ. അപ്പോൾ ഒരു അനുഗ്രഹം ഉണ്ടാവും. പ്രിയപ്പെട്ടവരെ, നാളെ മുതലുള്ള നാല് ദിവസങ്ങൾ കർണാടകയിലുള്ള ബെൽത്താങ്ങാടി രൂപത ബൈബിൾ കൺവെൻഷനാണ് തോട്ടത്താടി ദേവാലയത്തിൽ വെച്ച്. ആ ദേശത്തുള്ളവർ, നിങ്ങളുടെ പ്രിയപ്പെട്ട ആരെങ്കിലുമൊക്കെ ആ ദേശത്ത് മംഗലാപുരം ബെൽത്തങ്ങാടി ആ ഭാഗത്തുണ്ടെങ്കിൽ ഒരറിയിപ്പായി പറയുക. നാളെ വൈകുന്നേരം നാല് മണി മുതൽ ഒൻപത് മണി വരെ കൺവെൻഷൻ നടക്കുകയാണ്. ബെൽത്തങ്ങാടി രൂപത കൺവെൻഷനാണ്. ഏവരെയും നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ ആ ദേശത്തുള്ളവർക്ക് ഒരറിയിപ്പായി ഇത് കാണാം. പ്രാർത്ഥിക്കുന്നു. ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ കുടുംബത്തിൽ, നിങ്ങളുടെ ആരോഗ്യത്തിൽ, നിങ്ങളുടെ ശുശ്രൂഷകളിൽ, നിങ്ങളുടെ കുടുംബ ജീവിതത്തിൽ, തലമുറകളിൽ എല്ലാം ഉണ്ടായിരിക്കട്ടെ. രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും എല്ലാത്തരം ചതികളിൽ നിന്നും വഞ്ചനയിൽ നിന്നും നിരാശയിൽ നിന്നും കുറ്റബോധത്തിൽ നിന്നും മന്ത്രവാദത്തിൻ്റെ കൂടോത്ര ക്ഷുദ്രപ്രയോഗങ്ങളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരു ദോഷവും വരികയില്ല, ഒരു തിന്മയും വരില്ല, ഒരനർത്ഥവും വരില്ല. സ്വർഗത്തിലെ ദൈവം എന്നെ നിങ്ങളെ സൂക്ഷിക്കട്ടെ. ഇന്ന് ഈ സമയം വചനം കേട്ടുന്ന ഓരോ വ്യക്തികളെയും ഇന്നും ജീവിക്കുന്ന യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം നിങ്ങൾക്ക് ആശംസിക്കുന്നു. ഈ വചനത്തിലൂടെയുള്ള അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകട്ടെ. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. നാളെയും കാണുന്നതുവരെ സ്വർഗത്തിലെ ദൈവം എന്നെയും നിങ്ങളെയും സൂക്ഷിക്കട്ടെ. ആമേൻ.